Jez world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റോസ് കെയറിനെ പറ്റിയാണ്. അതിനു മുമ്പും ധാരാളം റോസ് കെയർ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് നോക്കൂ, എൻ്റെ ഇപ്പോഴത്തെ റോസുകളുടെ ഭംഗി നോക്കിക്കേ. ഇലകളൊക്കെ നല്ല ലഷായിട്ട് വളർന്ന് പൂക്കളും നിറഞ്ഞു നിൽക്കുന്നുണ്ടോ? പൂക്കളൊക്കെ കൊഴിയുന്നതിന് മുമ്പേ പുതിയ പുതിയ ഇലകളും തളിർപ്പുകളും ഒക്കെ വന്ന് നിൽക്കുന്നുണ്ടോ? ഒരിലയ്ക്ക് പോലും കുറച്ച് പോലും കേടില്ല. നേരത്തെയൊക്കെ എൻ്റെ റോസ് ചുള്ളിക്കമ്പ് പോലെയായിരുന്നു നിന്നിരുന്നത്. ഇലകളെല്ലാം മുരടിച്ചും മഞ്ഞ കളറിലും ഒക്കെയായിരുന്നു നിന്നിരുന്നത്. ഇടയ്ക്ക് വെയിൽ തെളിയുമ്പോഴും മഴ പെയ്യുമ്പോഴുമൊക്കെ ഇലകളെല്ലാം പഴുത്ത് കൊഴിഞ്ഞു പോകുമായിരുന്നു. വളം ചെയ്യുമ്പോൾ മാത്രമല്ല, മണ്ണ് തറഞ്ഞു കിടക്കുകയാണെന്ന് തോന്നുമ്പോഴൊക്കെ ഞാനത് മുകളിലത്തെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കും. വെള്ളം അധികം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വെള്ളം കെട്ടി നിന്ന് കഴിയുമ്പോൾ വളങ്ങളും വെള്ളവും ഒന്നും അടിയിലോട്ട് പോകാതെ വേരുകൾ ചീഞ്ഞ ചെടികൾ തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ അതിൻ്റെ ചുവട്ടിലെ പള്ളകളൊക്കെ പറിച്ച് നല്ല വൃത്തിയാക്കി ഇടുകയും മണ്ണ് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. റോസുകൾ പോട്ട് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം, മണ്ണും മണലും ഒരേ അളവിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. നല്ല ലൂസായ പോട്ടി മിക്സാണ് വേണ്ടത്. അതിൻ്റെ കൂടെ വളവും കൂടി ഇട്ട് കൊടുക്കണം. 10 ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ വളങ്ങൾ കൊടുക്കാറുണ്ട്. ജൈവവളവും രാസവളവും മാറി മാറി കൊടുക്കും. രാസവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് NPK 19 19 19 DAP ആണ് സാധാരണ ഇട്ട് കൊടുക്കുന്നത്. കൂടാതെ ജൈവവളങ്ങളും ഇട്ട് കൊടുക്കും. നേരത്തെയൊക്കെ 2-3 ആഴ്ച കൂടുമ്പോൾ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുമായിരുന്നു. സാഫായിരുന്നു മിക്കവാറും കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കുന്നതിന് പകരം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, അതിൽ അന്നേ ദിവസത്തെ അരി കഴുകിയ വെള്ളവും കൂടി ചേർത്ത് അതിൻ്റെ കൂടെ കുറേ വെള്ളവും കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് ആണ് ചെടികൾക്ക് വെള്ളത്തിന് പകരം ഒഴിച്ചു കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം 2-3 ചുള വെളുത്തുള്ളിയും അതിലേക്ക് ചതച്ചിട്ട് കൊടുക്കും. 2-3 മണിക്കൂർ മുമ്പേ തന്നെ ചതച്ചിട്ട് കൊടുക്കും. ആ വെള്ളമാണ് ഞാൻ റോസുകൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോഴുണ്ടാകുന്ന പൂക്കളൊക്കെ നേരത്തെ പൂക്കളേക്കാളും വലിപ്പമുള്ളവയാണ്. ചുവട്ടിൽ നിന്നും പുതിയ പുതിയ ഷൂട്ടുകളും ഉണ്ടായി വരുന്നുണ്ട്. നിങ്ങൾക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ റോസുകളെല്ലാം ഞാൻ ഒരു ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. അവിടെ വേറെ ചെടികളൊന്നും വെച്ചിട്ടില്ല.
റോസുകൾ അങ്ങനെ മിങ്കിൾ ചെയ്ത് വെക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.